എന്താ ചൂടില്ല എന്ത് ചൂടാലേ മോളെവിടെ പോലു എന്തേലും റോയൽ വാങ്ങിയതാണി സ്കൂൾ ബജാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ പാൻ സമ്മാനമായി നൽകുന്നതാണ് കൂടാതെ നോട്ട് ബുക്സ് ബാഗ്സ് സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത് കുട്ടികളുടെ ഭേഗടുത്ത ബാറ്റിംഗ് ബോളും മുതിർന്നവരുടെ ഭേഗടുത്ത മഗ്സെറ്റും ഫ്രീ ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ കോമ്പോസൈലബിൾ ആണ് കേട്ടോ സ്കൂൾ ബസാർ മറക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിൾ ലഭിക്കുന്നതാണ് റോയൽ ബസാർ പാലസ് റോഡ് ചേലക്കര തൃശൂർ ജില്ലാ ഐ സി ഡി എസ് നടപ്പാക്കുന്ന പോഷൻ പക്വാട പരിപാടിയുടെ സമാപനം പഴയന്നൂരിൽ നടന്നു പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മുഹമ്മദ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു പഴയന്നൂർ എസ് ടി ഉന്നതിയിൽ വെച്ച് നടന്ന സമാപന പരിപാടിയിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു കുമ്പളക്കോട് ഉന്നതിയിലെ ഊരുമൂപ്പൻ ചുക്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് അംഗം ഷക്കീർ ഐ സി ഡി എസ് ജില്ലാ പ്രോഗ്രാം ഓഫീസർ എ പി സുബൈദ പഴയനൂർ ഐ സി ഡി എസ് സൂപ്പർവൈസർ എസ് സിജി തൃശൂർ ജില്ലാതല ഐ സി ഡി എസ് സെൽ സീനിയർ സൂപ്രണ്ട് കെ ആർ ബിന്ദുബായ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു ആയുഷ് വകുപ്പ് കൊണ്ടാഴിയിലെ ഡോക്ടർ അപർണായസ് നായർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി തുടർന്ന് അനീമിയ സ്ക്രീനിങ്ങും പോഷകാഹാര കിറ്റുകളുടെ വിതരണവും നടന്നു റൈറ്റ് വിഷൻ ന്യൂസ് വീടും സ്ഥലവും ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാല് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് സ്ഥലത്ത് തെങ്ങ് മറ്റു ഫലവൃക്ഷങ്ങൾ വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ആവശ്യക്കാർ ബന്ധപ്പെടുക ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്